ഓം ശാന്തി. 8/7/2025. ഇന്നത്തെ മുരളിയുടെ മെയിൻ പോയിന്റ്സ്. മധുരമായ കുട്ടികളെ, ഈ നിങ്ങളുടെ ജീവിതം വളരെ വളരെ അമൂല്യമാണ്. കാരണം നിങ്ങൾ ശ്രീമത്തനുസരിച്ച് വിശ്വസേവനം ചെയ്യുന്നു. ഈ നരകത്തെ സ്വർഗമാക്കി മാറ്റുന്നു. നമ്മൾ ഓരോരുത്തരും ലോകത്തിലെ സാധാരണ ആത്മാക്കളായിരുന്നു. എന്നാൽ എപ്പോൾ മുതലാണോ ഈ ജ്ഞാനത്തിലേക്ക് വന്നത്, അപ്പോൾ മുതൽ നാം തിരിച്ചറിയാൻ തുടങ്ങി. ബാബ നമ്മൾക്ക് മനസ്സിലാക്കിച്ചു തരാൻ തുടങ്ങി നമ്മുടെ ജീവിതം വളരെ വളരെ അമൂല്യമാണ് എന്ന്. എന്തുകൊണ്ടെന്നാൽ നമ്മൾ ബാബയുടെ നിർദ്ദേശമനുസരിച്ച് മുഴുവൻ വിശ്വത്തിൻ്റെയും സേവനം ചെയ്യുന്നു. ഒരു കാലത്ത് നാം നമ്മുടെ സേവനം അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാരുടെ സേവനം മാത്രമാണ് ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ മുഴുവൻ വിശ്വവും നമ്മുടെ കുടുംബമാണ്. അങ്ങനെയുള്ള വിശ്വത്തിൻ്റെ സേവനം നാം ബാബയുടെ ശ്രീമതമനുസരിച്ച് ചെയ്യുന്നു. ഈ നരകത്തെ സ്വർഗമാക്കി മാറ്റുന്നു. അതിനാൽ ജീവിതം വളരെ വളരെ അമൂല്യമാണ്. ചോദ്യം: സന്തോഷം നഷ്ടമാകുന്നതിൻ്റെ കാരണവും അതിൻ്റെ നിവാരണവും എന്താണ്? ഉത്തരം: സന്തോഷം നഷ്ടമാകുന്നത് 1. ദേഹാഭിമാനത്തിൽ വരുന്നത് കാരണം. 2. ഹൃദയത്തിൽ എന്തെങ്കിലും സംശയം ഉൽപ്പന്നമാകുന്നുവെങ്കിൽ സന്തോഷം നഷ്ടമാകുന്നു. ഇതിനാൽ ബാബ ഉപദേശിക്കുകയാണ്, എന്തെങ്കിലും സംശയം ഉൽപ്പന്നമാകുന്നുവെങ്കിൽ ഉടൻ തന്നെ ബാബയോട് ചോദിക്കൂ. ആത്മാ അഭിമാനിയായിരിക്കുന്നതിനുള്ള അഭ്യാസം ചെയ്യൂ, എങ്കിൽ സദാ സന്തോഷമുണ്ടാകും. നമ്മൾ ബ്രാഹ്മണരുടെ പക്കൽ അപ്രാപ്തമായി ഒന്നും തന്നെയില്ല. എല്ലാവിധ സൗഭാഗ്യവുമുണ്ട്. ഭാഗ്യവിധാതാവ് സ്വയവും ഉണ്ട്. എന്നിട്ടും സന്തോഷം നഷ്ടമാകുന്നത് എന്തുകൊണ്ടാണ്? അതിൻ്റെ നിവാരണം എന്താണ്? സന്തോഷം നഷ്ടമാകുന്നതിൻ്റെ ആദ്യ കാരണമാണ് ദേഹാഭിമാനത്തിൽ വരുന്നത് കാരണം. നാം ആത്മാവിൻ്റെ ഉന്നതിക്കായി നോക്കുമ്പോൾ ആത്മാവിൻ്റെ വിശേഷതകളും ആത്മാവിൻ്റെ സ്വമാനത്തിലും ഇരിക്കണം. എന്നാൽ ഇത് വിട്ട് ശരീരത്തിൻ്റെ അഭിമാനത്തിലേക്ക് വന്നാൽ സന്തോഷം നഷ്ടമാകുന്നു.
രണ്ടാമത്തെ കാരണം, എന്തെങ്കിലും സംശയം വരികയാണെങ്കിൽ, സംശയം എന്നത് ബുദ്ധിയുടെ അശുദ്ധിയാണ്. അശുദ്ധിയുണ്ട് എങ്കിൽ അതിൽ നിന്ന് ദുർഗന്ധം വരും. അതിലൂടെ നമ്മുടെ ശാന്തിയും നഷ്ടമാകും, സന്തോഷവും നഷ്ടമാകും. അതിനാൽ എന്തെങ്കിലും സംശയം വരികയാണെങ്കിൽ ഉടൻ തന്നെ ബാബയോട് ചോദിക്കണം. ബാബ അതിനുള്ള ഉത്തരം ഏതെങ്കിലും തരത്തിൽ, ഒന്നുകിൽ മുരളിയിലൂടെ അല്ലെങ്കിൽ മുതിർന്നവരിലൂടെ തീർച്ചയായും തരും. സന്തോഷം എല്ലായ്പ്പോഴും നിലനിർത്തുന്നതിന് നാം ചെയ്യേണ്ടതാണ് ആത്മാ അഭിമാനി ആകുന്നത് അഭ്യസിക്കണം. പല പ്രാവശ്യം തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കണം. ഞാൻ ആത്മാവാണ്, ഞാൻ ആത്മാവാണ് കണ്ണുകളിലൂടെ കാണുന്നത്, ചെവികളിലൂടെ കേൾക്കുന്നത്, വായിലൂടെ സംസാരിക്കുന്നത്, ശരീരത്തിലൂടെ പ്രവർത്തിക്കുന്നത്. ഞാൻ മുന്നിൽ കാണുന്നതും ആത്മാവിനെയാണ്. ഈ തരത്തിൽ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ സദാ സന്തോഷമുണ്ടായിരിക്കും. ധാരണയ്ക്കുള്ള മുഖ്യസാരം. 1. സ്ഥൂലവും സൂക്ഷ്മവുമായ സേവനം ചെയ്ത് അപാര സന്തോഷത്തിൻ്റെ അനുഭവം ചെയ്യണം, ചെയ്യിപ്പിക്കണം. ചലനവും ആഹാര രീതിയും വളരെ രാജകീയമായി വെക്കണം. 2. അമരലോകത്തിൽ ഉയർന്ന പദവിക്കായി പവിത്രമാകുന്നതിനോടൊപ്പമൊപ്പം ദൈവീ ഗുണങ്ങളും ധാരണ ചെയ്യണം. തൻ്റെ ചാർട്ട് നോക്കണം, നമ്മൾ ബാബയെ എത്ര ഓർമ്മിക്കുന്നു? അവിനാശി ജ്ഞാനരത്നങ്ങളുടെ സമ്പാദ്യം ശേഖരിക്കുന്നുണ്ടോ? ധാരണ സാധ്യമാകുന്ന തരത്തിൽ ചെവി ശുദ്ധമായിട്ടുണ്ടോ? ആദ്യത്തെ പോയിന്റിൽ ബാബ പറയുന്നു, സൂക്ഷ്മവും സ്ഥൂലവുമായ സഹായം ചെയ്ത്, അതായത് സേവനം ചെയ്ത് സന്തോഷം അനുഭവിക്കുകയും മറ്റുള്ളവർക്ക് പങ്കിട്ട് കൊടുക്കുകയും വേണം. എത്ര നാം സേവനത്തിൽ ശ്രദ്ധിക്കുന്നുവോ, സ്ഥൂലവും സൂക്ഷ്മവുമായ സേവനത്തിൽ എത്ര ശ്രദ്ധിക്കുന്നുവോ അത്രയും വളരെയധികം സന്തോഷം അനുഭവിക്കും, മറ്റുള്ളവർക്ക് അനുഭവം പകർന്നു കൊടുക്കാനും സാധിക്കും. ബാബ ഓർമ്മിപ്പിക്കുന്നു, നമ്മുടെ ചലനവും ഭക്ഷണരീതിയും വളരെ റോയലായിരിക്കണം. റോയലെന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് വളരെ വില കൂടിയ ഭക്ഷണരീതി ആയിരിക്കണം എന്നല്ല. പകരം ഭക്ഷണം പാചകം ചെയ്യുന്ന രീതിയും ഭക്ഷണം കഴിക്കുന്ന രീതിയും എല്ലാത്തിലും രാജകീയത പാലിക്കണം.
രണ്ടാമത്തെ പോയിന്റിൽ ബാബ പറയുന്നു, അമരലോകത്തിൽ ഉയർന്ന പദവി എടുക്കുന്നതിന്, അതായത് സത്യത്രേതായുഗങ്ങളിൽ ഉയർന്ന പദവി എടുക്കുന്നതിന് പവിത്രമാകണം. എന്നാൽ അതിനോടൊപ്പം ദൈവിക ഗുണങ്ങളും ധാരണ ചെയ്യണം. കാരണം സത്യയുഗത്തിലെ ആത്മാക്കൾ ദൈവിക ഗുണങ്ങൾ ഉള്ളവരാണ്. അവരെയാണ് ദേവീ ദേവതകളെന്ന് പറയുന്നത്. നാം ദിവസവും നമ്മുടെ ചാർട്ട് നോക്കണം. നമ്മൾ എത്ര ബാബയെ ഓർമ്മിക്കുന്നു, എത്ര സമ്പാദിക്കുന്നു, നമ്മുടെ കർമ്മേന്ദ്രിയങ്ങൾ എത്ര ശുദ്ധമായി, പ്രത്യേകിച്ചും ചെവി എത്ര ശുദ്ധമായി, ധാരണ സാധ്യമാകുന്ന തരത്തിൽ എന്നത് നോക്കണം. വരദാനം: സേവനം ചെയ്തുകൊണ്ടും ഓർമ്മയുടെ അനുഭവങ്ങളുടെ റേസ് ചെയ്യുന്ന സദാ ലവ്ലീൻ ആത്മാവായി ഭവിക്കട്ടെ. ഓർമ്മയിൽ ഇരിക്കുന്നുണ്ട്, എന്നാൽ ഓർമ്മയിലൂടെ എന്ത് പ്രാപ്തികൾ ഉണ്ടാകുന്നോ ആ പ്രാപ്തികളുടെ അനുഭൂതിയെ വർദ്ധിപ്പിച്ചുകൊണ്ട് പോകണം. ഇതിനായി ഇപ്പോൾ വിശേഷ സമയവും അറ്റൻഷനും കൊടുക്കണം. ഇതിലൂടെ അറിയാൻ സാധിക്കും ഈ അനുഭവങ്ങളുടെ സാഗരത്തിൽ മുങ്ങിയിട്ടുള്ള ലവ്ലീൻ ആത്മാവാണ് എന്ന്. ഏതുപോലെ പവിത്രത ശാന്തിയുടെ വാതാവരണത്തിൻ്റെ അനുഭവമുണ്ടാകുന്നു, അതുപോലെ ശ്രേഷ്ഠ യോഗി സ്നേഹത്തിൽ ലയിച്ചിരിക്കുന്നവർ ഇതും അനുഭവമുണ്ടാകണം. നോളജിൻ്റെ പ്രഭാവമുണ്ട്, എന്നാൽ യോഗത്തിൻ്റെ സിദ്ധി സ്വരൂപത്തിൻ്റെ പ്രഭാവം ഉണ്ടാകണം. സേവനം ചെയ്തുകൊണ്ടും ഓർമ്മയുടെ അനുഭവങ്ങളിൽ മുങ്ങിയിരിക്കൂ. ഓർമ്മയുടെ യാത്രയുടെ അനുഭവങ്ങളുടെ റേസ് ചെയ്യൂ. ലോകത്തിലുള്ളവർക്ക് പവിത്രതയുടെ ശാന്തിയുടെ അന്തരീക്ഷത്തിൻ്റെ അനുഭവമുണ്ടാകുന്നു. ജ്ഞാനത്തിൻ്റെയും പ്രഭാവം നല്ലതെന്ന് മനസ്സിലാക്കുന്നു. എന്നാൽ യോഗത്തിൻ്റെ സിദ്ധി സ്വരൂപത്തിൻ്റെ പ്രഭാവം ഉണ്ടാകണം. അവർക്ക് യോഗത്തിൻ്റെ പ്രാപ്തികളുടെ അനുഭവം, സ്നേഹത്തിൽ ലവ്ലീനമായിരിക്കുന്ന സ്ഥിതിയുടെ അനുഭവം അവർക്കുണ്ടാകണം. ഇതിനായി യോഗത്തിൻ്റെ പ്രാപ്തികളുടെ അനുഭൂതി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കണം. സേവനം ചെയ്തുകൊണ്ടും ഓർമ്മയുടെ അനുഭവങ്ങളിൽ മുഴുകിയിരിക്കണം. ഓർമ്മയുടെ അനുഭവങ്ങളുടെ റേസ് ചെയ്യണം. സ്ലോഗൻ: സിദ്ധി സ്വീകരിക്കുക അർത്ഥം ഭാവി പ്രാലബ്ധത്തെ ഇവിടെ തന്നെ സമാപ്തമാക്കുക എന്നാണ്. നാം യോഗം ചെയ്യുന്നതിലൂടെ, നാം സാധന ചെയ്യുന്നതിലൂടെ പലതരത്തിലുള്ള റിട്ടേൺസ് ഉണ്ടാകുന്നു. അതിലൊന്നാണ് സിദ്ധികൾ. എന്നാൽ ഈ സിദ്ധി ഇവിടെ തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ ഭാവി പ്രാലബ്ധത്തിൽ നിന്ന് കുറയുകയാണ്. അതിനാൽ സിദ്ധി സ്വീകരിക്കാതെ ഭാവി പ്രാലബ്ധം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കണം.
ഓം ശാന്തി.